Hello friends, എല്ലാവർക്കും A R P വ്ളോഗ്സിലേക്ക് സ്വാഗതം. ആദ്യമേ എല്ലാവർക്കും A R P വ്ളോഗ്സിൻ്റെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് തിരുവോണമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതെ, ഇന്നൊരു കുട്ടി തിരുവോണ വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ തിരുവോണ ഡേ എങ്ങനെയുണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ച് നിലവിളക്കൊക്കെ കത്തിച്ച് പൊന്നോണത്തെ വരവേറ്റതിന് ശേഷം ഞാൻ നേരെ അത്തയിടാൻ വേണ്ടി പോയി. അത്തയില്ലാതെ എന്തോണം അല്ലേ? അനീഷേട്ടൻ കുറച്ച് പൂക്കളൊക്കെ എനിക്ക് സംഘടിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെ കുറച്ച് പൂക്കളൊക്കെ വെച്ച് ഞാൻ ഒരു അത്തയിടാന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ള പൂക്കളിനെ എല്ലാം ഞാനൊരു പേപ്പറിൽ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും വീട്ടുമുറ്റത്താണല്ലോ അത്തയിടുന്നത്. എപ്പോഴാ മഴ എടുത്ത് പേണേന്ന് അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ കാർ ഷെഡിലാണ് കേട്ടോ അത്തയിട്ട്. അങ്ങനെ കാർ ഷെഡ് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള പരിപാടി നമുക്ക് റൗണ്ട് ഒപ്പിക്കണമല്ലോ. അതിന് ഞാൻ എൻ്റെ ഒരു ബാസ്ക്കറ്റിൻ്റെ അടപ്പാണ് എടുത്തിരുന്നത്. പക്ഷേ ആ അടപ്പിൽ ഞാൻ ഇങ്ങനെ റൗണ്ട് വരച്ചപ്പോൾ തീരെ ചെറിയ റൗണ്ടായിപ്പോയി. അപ്പോൾ ഞാനൊരു പെൻസിൽ ഇങ്ങനെ നൂല് കെട്ടി വിരൽ കൊണ്ട് ഈ നൂലിനെ അഡ്ജസ്റ്റ് ചെയ്ത് ആ സർക്കിളിൻ്റെ നടുക്കിലിങ്ങനെ വെച്ച് ഇതുപോലെ അതിൻ്റെ കുറച്ചും കൂടെ വലുതായിട്ടുള്ള ഒരു സർക്കിളും കൂടെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അതിനകത്ത് എൻ്റേതായ രീതിയിൽ കുറച്ച് ഡിസൈനും കൂടെ വരച്ചു. അങ്ങനെ എൻ്റെ വരയെല്ലാം കഴിഞ്ഞ് പൂവിടാൻ വേണ്ടി തുടങ്ങി. എനിക്ക് അത്ത ഇട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വന്നത്. അച്ഛൻ നമുക്ക് പത്ത് തിട്ട ഇട്ട് തരും. ചാണകം മുഴുവക്കം എൻ്റെ ജോലിയായിരുന്നു കേട്ടോ. പൂ പറിക്കാൻ ഞാനും എൻ്റെ സഹോദരനും കൂടെ ഓരോ സ്ഥലങ്ങളിൽ പോവുമായിരുന്നു. ഇപ്പം എത്ര പെട്ടെന്നാണല്ലേ ആ കാലമൊക്കെ കടന്നു പോയത്. അങ്ങനെ പൂവൊക്കെ ഇട്ടതിന് ശേഷം ഗണപതിയെ സങ്കല്പിച്ച് ഇതുപോലൊരു പൂവും കൂടെ വച്ചു കൊടുത്തു കേട്ടോ. ഇതാണ് കേട്ടോ അത്തത്തിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ അത്തമൊക്കെ ഇട്ടതിന് ശേഷം നേരെ അടുക്കളയിലോട്ട് പോയി. ഓണസദ്യയിലോട്ട് കടക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ അവിയലിനും സാമ്പാറിനും കിച്ചടിക്കും തോരത്തിനും എല്ലാം അരിഞ്ഞ് അതിനൊക്കെ ആവശ്യമായി തേങ്ങയൊക്കെ തിരുവി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലത്തെ കാപ്പി വന്നിട്ട് ഇഡലിയും സാമ്പാറുമായിരുന്നു. അതുകൊണ്ട് സാമ്പാർ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ പോകാൻ റെഡിയാവാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഓണക്കോടി വന്നിട്ട് സെറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഓണക്കോടി ഉടുത്തിട്ട് കാണാം. അങ്ങനെ ഞാൻ ഓണക്കോടിയൊക്കെ എടുത്തിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കേട്ടോ. ഇങ്ങനെ ഒരു വയൽവരമ്പുണ്ട് കേട്ടോ. അവിടെ കൂടെ പോയാൽ പെട്ടെന്ന് ഇങ്ങനെ ക്ഷേത്രം എത്തും. നല്ല രസമാണ് കേട്ടോ ഇതുവഴി പോകാൻ. അങ്ങനെ ക്ഷേത്രം എത്തിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ക്ഷേത്രത്തിനകത്തും ഇങ്ങനെ അത്തം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത്തം കാണാൻ. അമ്പലത്തിൽ പോയിട്ട് വന്നാൽ ഉടനെയുള്ള പരിപാടി എൻ്റെ കിള്ളിക്കുട്ടന്മാർക്കുള്ള തീന കൊടുക്കലാണ് കേട്ടോ. ഓണസദ്യ നമ്മൾ മാത്രം ഉണ്ടാ പോരല്ലോ, അവർക്കും കൊടുക്കണമല്ലോ. തലേ ദിവസം അതായത് ഉത്രാടത്തിന് എനിക്ക് കുറച്ച് നവരയില കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് തിരുവോണത്തിന് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർക്ക് ഇതുപോലെ നവരയിലയും തുളസിയിലയൊക്കെ ഒത്തിരി ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് നവരയില കിട്ടുകയാണെങ്കിൽ തിരുവോണത്തിന് ഇട്ട് കൊടുക്കാം.
അങ്ങനെ അവർക്കുള്ള ആഹാരം കൊടുത്തതിന് ശേഷം നേരെ ഞാൻ കഴിക്കാൻ വേണ്ടി പോയി. ഇഡലിയും സാമ്പാറായിരുന്നു കേട്ടോ കാപ്പി വന്നിട്ട്. അങ്ങനെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ നാത്തൂനും ചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇങ്ങനെ എനിക്ക് ഓണ ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ചേട്ടനും ചേച്ചിയും അനീഷേട്ടൻ്റെ അനിയനും അമ്മയും എല്ലാവരും കൂടെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. തക്കിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവരെ കൂട്ടത്തിൽ. പക്ഷേ തക്കിട്ട് നല്ല ഉറക്കമായിരുന്നു. കാരണം അവരുടെ അത്തയിടാൻ വേണ്ടി തക്കിട്ട് അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ പുള്ളിക്കാരൻ നല്ല ഉറങ്ങിപ്പോയി. പോവാറായപ്പോഴാണ് കേട്ടോ തക്കിട്ട് ഒന്ന് ഉണർന്നത്.
Happy Onam.
Happy Onam.
പോണേ പോട്ടെ.
അങ്ങനെ അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഒരു മണി കഴിഞ്ഞ ടൈമിൽ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നു. പരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പരിപ്പിനോട് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ സാമ്പാറാണ് കേട്ടോ എടുത്തത്. എനിക്ക് പൊതുവേ സദ്യയിലോട്ട് അങ്ങനെ ഒരു വലിയ താല്പര്യമില്ല. ഒത്തിരി പേർക്ക് സദ്യ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. എൻ്റെ ബ്രദറിന് തന്നെ സദ്യയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ പത്ത് കൂട്ടം കറിയൊക്കെ. അങ്ങനെ സദ്യയെല്ലാം കഴിച്ച് പായസം വന്നിട്ട് പാലടയായിരുന്നു കേട്ടോ. എനിക്കിതുപോലെ ഇലയിലിട്ട് കുടിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ സദ്യ കഴിച്ചതിന് ശേഷം നേരെ റൂമിലോട്ട് പോയി. പിന്നെ നമുക്കിനി ഒരു ഉച്ചമയക്കം പതിവാണല്ലോ. ഓണായതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ച് എൻ്റെ റൂമൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ട് ഞാൻ ചെന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. അങ്ങനെ ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ പോയി ചായയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ എൻ്റെ എഡിറ്റിങ്ങിലോട്ട് കടന്നു. ഞാൻ എന്ത് വീഡിയോ എടുത്താലും അത് അപ്പം തന്നെ എഡിറ്റ് ചെയ്യുന്ന സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കി എഡിറ്റിങ്ങിലോട്ട് കടന്നു കേട്ടോ. കുറച്ച് നേരം എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വീഡിയോസ് തന്നെ കുറച്ചൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു ഓണമൊക്കെ അല്ലേ, നമുക്കൊന്ന് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വരാം. അങ്ങനെ കറങ്ങാൻ പോകാൻ ഞാൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓണായതുകൊണ്ട് തന്നെ കടകളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ സീരിയലായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ രാത്രി അതൊക്കെ കാണാൻ. പിന്നെ നമ്മൾ ഒരു കടയിൽ കയറി. ആ ടൈമിൽ അതിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ പിള്ളേർ അത്തം പൊളിക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ അമ്പും വില്ലൊക്കെ വെച്ച് പിള്ളേരൊക്കെ നല്ല ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. അതിന് ശേഷം നമ്മൾ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ അത്തം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മാമി നമുക്ക് പായസമൊക്കെ തന്ന് പിന്നെ നമ്മൾ കുറച്ച് നേരം തക്കിട്ടുമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പറ ഹാപ്പി ഓണം. അത്തം കൊള്ളാം. ഹാപ്പി ഓണം പറ. അങ്ങനെ തക്കിട്ടുമായിട്ട് കളിച്ചതിനൊക്കെ ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയിലത്തേക്ക് ചേട്ടന് ദോശ മതിയെന്ന് പറഞ്ഞു, അതും മുട്ട ദോശ. അങ്ങനെ പിന്നെ ചേട്ടൻ ഒരു മുട്ട ദോശയൊക്കെ ഉണ്ടാക്കി. ഞാനും ദോശയായിരുന്നു കേട്ടോ കഴിച്ചു. ഉച്ചയ്ക്കത്തെ സാമ്പാറും അവിയൽ തോരനും കൂടെ, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഓംലേറ്റും ചായ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ടി വിയും കണ്ട് കുറച്ചിട്ടും കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഗായ്സ്, നമ്മളുടെ കുട്ടി thiruvonam വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ A R P വ്ളോഗ്സിൻ്റെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മളെ കുട്ടി ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.